Guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങും ബ്രെഡും ചിക്കനെല്ലാം വെച്ചൊരു കബാബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനിതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിന്റെ ഒന്ന് പച്ച മണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതാ ഉള്ളി ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ് കബാബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നല്ലോണം ഉള്ളി ഒന്ന് വാടി ഇത് ഇതിന്റെ മണം ഒരു നിറം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ലോണം വാടി കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഒരു ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും ഇട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യാം. ഇട്ടുകൊടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് എന്താ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചതായിരിക്കും, ഇതും ഇട്ടോട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസ് വന്ന് ഗ്യാസ് ഓഫാക്കി എടുത്ത് വെക്കാം. നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഇത് ആവശ്യത്തിന് കുറച്ച് റസ്ക് പൊടി ഇട്ട് കൊടുക്കാം.
മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കരിവേപ്പില പൊടി ഇത് ഇട്ട് കൊടുക്കാം. ഇല ഇട്ട് കൊടുക്കാം. ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കൂടി നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഇതാ ഇറച്ചി നല്ലോണം ഉപ്പും മുളകും മഞ്ഞളിട്ട് പൊരിച്ചെടുത്തതാണ്. ഇത് ഇട്ട് കൊടുക്കാം. ചിക്കനാണ് ചിക്കൻ. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് എല്ലാം ഉരുളക്കിഴങ്ങും ഈ ബ്രെഡിന്റെ പൊടിയും ഈ മസാല എല്ലാം കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കൂടിയിട്ട് ഞാൻ നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോരോ കുറച്ച് എടുത്തിട്ട് നമുക്ക് ബോളാക്കി നമ്മളേത് ഷേപ്പാക്കുന്ന അതേപോലെ ആക്കി എടുക്കാം. ഓരോരോ ബോളാക്കി വെക്കാം. അടുത്ത ഇതേപോലെ തന്നെ ഇതേ ഷേപ്പിൽ ബോളാക്കി വെക്കാം. ഇത് ഞാൻ ബോളായിട്ടല്ല ഉള്ളത്, വേറെ ഒരു ഷേപ്പിൽ പിന്നെ അതിന്റെ അതേ ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇതുണ്ടാക്കി വെച്ചത്. ഇതുപോലെ എല്ലാം ഉണ്ടാക്കി വെക്കാം. പക്ഷേ നമ്മളിതാ ഇതെല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചതാ. ഉരുളക്കിഴങ്ങും ബ്രെഡും ചിക്കനും എല്ലാം കൂടി ഇതാ കബാബ് ഇതാ റെഡിയായിട്ട് ഉരുട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതാ ഞാനിപ്പോൾ ഇത് മൈദ കലക്കി, അതായത് ഉപ്പും മൈദയും കൂടിയിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചത് ഇങ്ങനെ മുക്കിയതിന് ശേഷം ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാം, ബ്രെഡ് പൊടിയിലേക്ക്. എന്നിട്ടൊന്ന് നല്ലോണം ഇട്ടതിന് ശേഷം നല്ലോണം കോട്ട് ചെയ്ത് എടുക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ എല്ലാം എല്ലാം ഇതേപോലെ തന്നെ ചെയ്യാം. എല്ലാം ബ്രെഡിൽ നല്ലോണം കോട്ട് ചെയ്യാം. കബാബും ബ്രെഡിലും മൈദയിലും ഒക്കെ. അപ്പം നമ്മളിതാ ഇതെല്ലാം ഇപ്പം ഇതാ ഒരു ഷേപ്പിൽ മൈദയിലും ബ്രെഡിലെല്ലാം കോട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് പൊരിക്കാം. അപ്പോൾ ആദ്യം ഞാനിത് എണ്ണ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചൂടുണ്ട്. കബാബ് പൊരിഞ്ഞ് വന്നതിന് ഇതിപ്പം കോരി എടുക്കട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം ഇത്. അങ്ങനെ വേവാനൊന്നുമില്ല, ഇറച്ചി വെന്തതാണ്. ഉള്ളി ഞാൻ ഇതേപോലെ തന്നെ നല്ലോണം വാട്ടിയെടുത്ത സാധനം. പിന്നെ ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ച് വേഗം ചെറിയ തീയിലിടണം. അധികം ഫ്ലെയിം കൂട്ടാൻ പാടില്ല, കരിഞ്ഞു പോകും. തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ചിക്കൻ കബാബ് ഇവിടെ റെഡി ആയതാണ് ഉണ്ട്. ഇതേപോലെ നല്ല ഉള്ളെല്ലാം നല്ലോണം പൊരിഞ്ഞ് എല്ലായിടത്തും വന്ന് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണിത്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.